ആദ്യമായിട്ടാണ് അവിടെ വരുന്നത്? എവിടെന്നാ നിങ്ങളൊക്കെ?
ഞാൻ കോഴിക്കോട്.
കോഴിക്കോടാ? ഒരു ഹായ്.
നദിയുടെ ഇരമ്പൽ കൂടിക്കൂടി വരുന്നുണ്ട്.
അങ്ങനെ നടന്ന് നടന്ന് കുറേ ദൂരം കൂടി നമ്മൾ പിന്നിട്ടിരിക്കുന്നു. ഇത് 2.25 കിലോമീറ്ററാണ് ഈ യാത്ര കാട്ടിലൂടെ. ഞാനിപ്പോൾ അവിടെ കണ്ട് സംസാരിച്ച ചേട്ടൻ ഇരിക്കുന്ന പോയിന്റ് കഴിഞ്ഞ് പിന്നെ അടുത്ത ഗാർഡ് വരുന്നത് 200 മീറ്റർ കഴിഞ്ഞാത്രേ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. ഇവിടെ എഴുതിയിരിക്കുന്നു, എന്താ അറിയാവോ? Look with open eyes and you will see the beauty of the waterfall. കണ്ണ് തുറന്ന് കാണൂ എന്നാ പറഞ്ഞിരിക്കുന്നത്. കാഴ്ചകളെ നമ്മൾ കാണുന്നത് മിക്കവാറും കണ്ണുകൊണ്ടല്ല. സത്യമാണോ ഞാനീ പറയുന്നത്? കമൻസ് ചെയ്യണം. നമ്മൾ ചിലർ കാഴ്ചകളെ കാണുന്നത് വികാരങ്ങൾ കൊണ്ടാണ്, ഇമോഷണലി. അതുകൊണ്ട് കണ്ടുടനെ അവർ പ്രതികരിക്കുന്ന കാണാം. ചിലർ കാഴ്ച കാണുന്നത് വിവേകം കൊണ്ടാണ്, ബുദ്ധി. അപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ ഇയാളെന്ത് ാടോ പറയുന്നത് എന്നൊരാൾ ചോദിച്ചു. അപ്പോൾ കുറച്ച് ജീനിയസ് ആയിട്ടുള്ള ഒരു ടോക്ക് അതെപ്പോഴും ഉണ്ടാവും. വ്ളോഗറാ, കടന്നു പോയിക്കോട്ടെ. വിഷ്വലി വന്ന പ്രോബ്ലം ഉണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ഒന്നും എടുക്കുന്നില്ല, ഫോട്ടോസ് എടുക്കുന്നത്.
ആ, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, കാണണേ.
ആ ആ Saffron.
Saffron news media.
ആ ആ
News media നോക്കൂ. എവിടെ നിങ്ങളുടെ സംഘങ്ങളൊക്കെ എവിടെ?
ജസ്റ്റ് ഇത് അവിടെ പോയിക്കുന്നു, ഇപ്പൊ ഇങ്ങ് വരും.
ഒന്നും കാണാനില്ലല്ലോ ആ ഭാഗത്തോട്ട്.
ഇപ്പൊ പോയതേ ഉള്ളൂ.
വെറുതെ ഇറങ്ങിപ്പോയാ?
ഏ ആ
വെറുതെ ഇറങ്ങിപ്പോയാ? ഇങ്ങനെയുള്ള സ്ഥലത്ത് എൻട്രി ഇല്ല, ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് എൻട്രി ഇല്ല.
ആ ഇല്ല, അവിടം വരെ ഉള്ളു, അങ്ങ് ഇറങ്ങിയില്ല.
കാരണം രാജവെമ്പാലയൊക്കെ ഉണ്ട് കേട്ടോ.
ആ
വിളിക്ക് വിളിക്ക്, ചാനൽ കാണണം കേട്ടോ. ഏതാ? News media. നിങ്ങൾ ഇവിടെ എത്തിയതേ ഉള്ളൂ?
കുറച്ച് ഇരിക്കുകയായിരുന്നു ഫോട്ടോ എടുക്കാനൊക്കെ.
ആ ശരി ശരി. ഞാനവിടെ ആ ഒരു ചേട്ടനോട് സംസാരിക്കുകയായിരുന്നു, വാച്ചർ. ഇവിടെ കുറച്ച് ട്രക്കിങ്ങിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഉണ്ട് ഈ ഭാഗത്ത് കേട്ടോ. ഇത് മുതലുണ്ടെന്ന് തോന്നണം ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന പാറക്കെട്ടുകൾ.
കാട്ടിൽ വരുന്നത്
രസമല്ലേ? രസമല്ലേ ഇവിടെയൊക്കെ?
എന്ത് വലിയ സൈസാടാ.
എന്തോ? അയ്യോ, ഞാനാണോ?
എന്താ? അല്ലല്ല,
അല്ലല്ല, അതെ അതെ.
തന്നെ.
നിങ്ങൾ നല്ല എഡ്യൂക്കേറ്റഡ് ആണോ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ഈ സെൻറ്റിപ്പേഡിനും ഈ കണ്ട തേരട്ടയ്ക്കൊക്കെ ഇത്രയധികം കാലറിയോ?
കൊമേഴ്സ്.
കൊമേഴ്സാണ്. എന്നാലും ഒരു ഇത് വെച്ചിട്ട് ഒരു ഐഡിയ, ഒരു ഫണ്ണിയായിട്ടൊരു ഉത്തരം പറയൂ.
കൊറേ കാലുണ്ടെങ്കിൽ കൊറേ കാലം നടക്കാം, ഒന്ന് പോയാൽ ഉപയോഗിക്കാലോ.
ഫണ്ണിയായ ഉത്തരം. ആ, yes yes, very good, very good. അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവരുടെ കുഞ്ഞുങ്ങളുടെ എണ്ണം കണക്കില്ലാത്തതാണ്. അപ്പോൾ ഈ ക്രാബ് ഉൾപ്പെടെയുള്ള ജീവജാലങ്ങൾക്ക് ധാരാളം കുഞ്ഞുങ്ങളുണ്ട്. ക്രാബിനൊക്കെ ലക്ഷങ്ങളാണ്, ഇവയ്ക്കും അങ്ങനെയാണ്. അപ്പോൾ ഇവർ കുഞ്ഞ് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നത് ഇവരിങ്ങനെ ഒരു കൂട് ക്രിയേറ്റ് ചെയ്ത് എല്ലാ കൈകളും അപ്പോൾ ഫങ്ഷനിങ് ആണ്, ആരെയും പുറത്തേക്ക് വിടാതെ, വേലിക്കമ്പ് പോലെ. ഓക്കെ, നല്ല രസമാണ് അത്. ചേച്ചിയാണോ ഇവിടെ ഗാർഡ്? ശരി, പേടിയൊന്നുമില്ല ഇവിടെ നിൽക്കാൻ? ഇങ്ങനെ
സാറേ, പേടിയെന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കാണ് ഡ്യൂട്ടി തരണത്.
ഓരോ ഡ്യൂട്ടി. ആ, അത് ശരി.
അവിടെ നമ്മൾ നിന്നേ പറ്റുള്ളൂ.
ആനയൊക്കെ കണ്ടിട്ടുണ്ടോ ഇവിടെ? അയ്യോ, ഇത് നല്ലൊരു അനുഭവമാവുന്ന എപ്പോഴാണെന്നറിയോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂവിൽ പെടാൻ ചാൻസുള്ള ഒരു ദിവസത്തിൻ്റെ തലേന്നാണ് ഇതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. കണ്ടോ, ഇതാണ് ഐറ്റം. കാലുകളുടെ എണ്ണം നോക്കൂ. അപ്പോൾ ഞാൻ എന്താ പറയാൻ ഉദ്ദേശിച്ചത് അറിയാമോ? നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം നാളെ വരാനിരിക്കുന്നു എങ്കിൽ ഇന്നിങ്ങനൊരു the greatness of a nation and its moral progress can be judged by the way its animals are treated. Animals മാത്രമല്ല, സാധുക്കളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, ഓർഡിനറി പീപ്പിൾ അവരെങ്ങനെ ട്രീറ്റ് ചെയ്യപ്പെടണം എന്നൊക്കെ നോക്കിയിട്ടാണ് ഒരു രാജ്യത്തെ വിലയിരുത്തുക. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് കുറച്ചുകൂടി വന്യമായ ഒരു സ്ഥലത്തേക്കെത്തി. വന്യമായൊരു സ്ഥലം നോക്കൂ. ഇപ്പോൾ എൻ്റെ കൂടെ എന്നോടൊപ്പം വന്നവരുണ്ട്, അവർ പിന്നാലെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആരും ഇല്ലാതെയല്ല, ഇവിടെ ധാരാളം പാറകളാണ്, വൻമരങ്ങൾ ഉണ്ട്. എന്നിട്ട് ഇങ്ങനെ പോകണം. ആൾക്കാരെ കണ്ടപ്പോൾ എനിക്ക് ആത്മവിശ്വാസം ഒന്ന് കൂടി. ഒറ്റയ്ക്കായിരുന്നപ്പോൾ ഞാൻ വായിച്ച് കേട്ട പോലെ പറഞ്ഞു കേട്ട പോലെ കരടിയും പുലിയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്.
ജീവനിൽ വലിയ കൊതിയൊന്നും ഇല്ലെങ്കിലും ചിലപ്പോഴെങ്കിലും നമ്മളൊന്ന് മോഹിച്ചു പോകും കുറച്ചുകൂടെ ജീവിച്ചിരിക്കാൻ വല്ലപ്പോഴും, അല്ലേ? ഇതാ നോക്കൂ, എന്ത് ഹൈറ്റിലാ ഈ പാറകളൊക്കെ. ഈ പാറയൊക്കെ കണ്ടാൽ പേടി തോന്നും കേട്ടോ, ദൂരെ കണ്ടാലേ പേടി തോന്നും. എല്ലാത്തിനും ചില പ്രത്യേക രൂപങ്ങളാണ്, ഐഡൻറ്റിറ്റി. വേണ്ട ഒരു ഈ വള്ളി, കാട്ടിലെ വള്ളിയാണ് കേട്ടോ, എന്തോ ഇങ്ങനെ മുളഞ്ഞു കിടപ്പുണ്ട്. ഇവിടെ ഒരു പാറയുണ്ട്
നിങ്ങൾ എന്തിൻ്റെയെങ്കിലും ഒരു ഒച്ച കേട്ടോ? ഇവിടെ ഈ അരുവിയുടെ കളകള ശബ്ദം, ഇരമ്പൽ എപ്പോഴും ഉണ്ട്.
കേട്ടോ. അരുവിയിലെ ആ വെള്ളമൊക്കെ എന്തോന്ന് എന്തൊരു അഴുക്കായിരിക്കുന്നു.
അതുകൊണ്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ആ സൗണ്ട് കേട്ടത്.
ഇങ്ങനെ ഇങ്ങനെ പോയി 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 കണ്ടോ, ഇതാണ് അവസ്ഥ. കയറിപ്പോകേണ്ട വഴിയാ. കുടുംബസമേതം വരുന്നവർ ഇത് മനസ്സിലാക്കുക, ഇതെന്ത് റിസ്ക് ആണെന്നുണ്ടോ. നോക്കൂ, ഈ പാറയുടെ ഇടയിൽ കൂടെ കയറി പോകുന്നത്. ഇതിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ആവോ? ഇത് കണ്ടോ, ഇതെങ്ങനെയാ നിങ്ങളിവിടെ വരിക? എല്ലാവരും പറയുന്നുണ്ട് ഞാനും വരട്ടെ ഞാനും വരട്ടെ എന്നൊക്കെ ചോദിക്കും ഓരോ യാത്ര പോകുമ്പോൾ. ഞാൻ അവിടെ ചോദിച്ചായിരുന്നു, ഇവിടെ പാമ്പൊക്കെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞത് വനമല്ലേ ഉണ്ടാകും എന്നൊക്കെ. നോക്കൂ, കയറിപ്പോകേണ്ട അവസ്ഥയാണ്. ഞാൻ താഴേക്ക് കാണിച്ചു തരാം വന്ന വഴി കാണുന്നുണ്ടോ? അപ്പോൾ മസിൽ മാത്രം പോരാ, ഹാർട്ടിനൂടെ കപ്പാസിറ്റി ഉള്ളവരെ ഇങ്ങനെയുള്ള സ്ഥലത്ത് വരാവൂ. കണ്ടോ, ശരിക്കും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഈ ഒരു അവസ്ഥ ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല കേട്ടോ. ബാലൻസ് പോലും പോവാണ്. ഇവിടെ കുറച്ചിരിക്കുന്നത് നന്നാവും തോന്നുന്നു.
ഒരു സൈഡിൽ ചെങ്കുത്തായ വലിയ പാറ, ഭീകരത കണ്ടോ? ഇവിടെ വളരെ കടും കട്ടിയായ പാറകളിലൂടെയുള്ള നടത്തം. ഇവിടെ ഇപ്പോൾ അവർ ഫെൻസിങ് വെച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. ദൈവമേ, ആ നോക്കൂ പാറയുടെ ഹൈറ്റ് ഒരു 300-400 മീറ്റർ ഹൈറ്റ്. ഇതവർ ചെയ്തൊരു നല്ല കാര്യം. ഇങ്ങനെയാണ്, ഇതാണ് ഞാൻ പറയാറുള്ളത്, ടിക്കറ്റ് മാത്രം ചാർജ് ഈടാക്കിയാൽ പോരാ, വരുന്നവരുടെ ചെറിയൊരു കംഫർട്ട് കൂടി അറിയണം. പക്ഷെ പാറയല്ലേ, കാടല്ലേ, അതിലവർക്ക് ചെയ്യാൻ പരിമിതികളുണ്ടാവും. കണ്ടോ, ഇത് vazhvanthol പറയുന്നത് ആ വെള്ളച്ചാട്ടം മാത്രമല്ല എന്ന് മനസ്സിലായില്ലേ? ഒരനുഭവമാണ്, യാത്രാ അനുഭവം. ഇതുപോലുള്ള സ്ഥലങ്ങൾ വരുന്നതിന് മുമ്പ് ഹെൽത്തൊക്കെ ഒരു ഫുൾ ചെക്കപ്പ് എടുത്തിട്ട് വരണം. കണ്ടോ, നമുക്ക് ആഗ്രഹം മാത്രം ഉണ്ടായാൽ പോരാ, നമ്മുടെ ആരോഗ്യം കൂടി സപ്പോർട്ട് ചെയ്യണുണ്ടോ എന്ന് നോക്കണം. ഇനി കുറച്ച് ദൂരം അല്പം നിരന്നൊരു സ്ഥലം കണ്ടു, വല്ലാത്ത റിലാക്സേഷൻ തോന്നുന്നു.
എവിടെ? ഈ ആവേശത്തിൽ പോകുന്ന ആൾക്കാരില്ലേ, അവർ തളരും.
ആ, അതാ ഇവിടെ ഒരാളെ കണ്ടു.
അത് നമ്മളോട് തന്നെയായിരുന്നു, നമ്മളെ കാത്തിരിക്കുന്നതാ.
ആന ആന കാഷ്ടം കിടക്കണേ.
ആന മുണ്ടം,
ആന മുണ്ട, ആന കഷ്ടം, ആന കാക്ക കഷ്ടം, ആന മുണ്ട.
ആന കാഷ്ടം എന്ന് പറയുന്നത്. നീ
നിങ്ങൾ തളർന്നില്ലല്ലോ, ഇതെന്താ ടെക്നിക്ക്?
എന്തേ?
നിങ്ങൾ തളർന്നില്ലല്ലോ, എന്താ ഇതിൻ്റെ ടെക്നിക്ക്?
ഞങ്ങൾ പതിയെ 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 പതിയെ.
പതിയെ പതിയാ.
അതാണ്.
എനിക്ക് വീഡിയോ 30 മിനിറ്റ്സ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു 30 മിനിറ്റ്സ് ഇവിടെ കയറാമെന്ന് വിചാരിച്ചു.
ആ ആ സ്പീഡായിട്ട് പോവല്ലേ? ഇത് പയ്യെ തിന്നാൽ പനയുമെന്നാണല്ലോ.
അതെ, പക്ഷെ ഞാൻ തളർന്നു കേട്ടോ, ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അല്ല, ആ കയറ്റം കയറുമ്പോഴേ.
ആരും പ്രതീക്ഷിക്കാതെ വന്നത്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അവിടെ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
നല്ല റിസ്ക് ഇല്ലേ?
എന്നാലും.
കക്കയം വാച്ച് പോയിന്റ് മുതൽ അടുത്ത ഗൈഡ് നിന്ന പ്ലാന്റേഷനും പിന്നെ അതിൻ്റെ അടുത്ത് വിളിപ്പാറ വരെയും നമുക്ക് ഈ വ്ളോഗിൽ ഉൾപ്പെടുത്താമെന്ന് കരുതി നടന്നില്ല. ഇവിടെ വെച്ചാണ് നമ്മൾ സദ്ഗമയ എന്ന കൂട്ടരെ പരിചയപ്പെടുത്തുന്നത്. കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വ്ളോഗിൽ. സ്നേഹത്തോടെ Saffron.